أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വബാഹുൽ ഖൈർ അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകളെന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രഭാതത്തെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ അനുഗ്രഹങ്ങളും വർഷിപ്പിക്കുന്ന, സർവ സലാമത്തുകളും വർഷിപ്പിക്കുന്ന ഒരു അനുഗ്രഹീതമായ ദിവസമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, അത്യാപത്തുകൾ, മുസീബത്തുകൾ, രോഗങ്ങൾ, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി സംരക്ഷണം നൽകുകയും നാം ഏവരെയും കാത്തു രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള സർവ അനുഗ്രഹങ്ങളും നാം ഏവരിലും സദാ വർഷിപ്പിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആ മുഖമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്നും ലഭിച്ച ദൈവികമായ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടത്തെ തിരു അധരങ്ങളിലൂടെ മൊഴിഞ്ഞ ഹദീസുകൾ, അവിടത്തെ വാക്കുകൾ, അവിടത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ഹദീസുകളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ വൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ യഖുഫു അലൈഹി ലൈഅതഹു വയഹൂതുഹു മിൻ വറാഇഹി. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു നിന്നും നിവേദനം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ മറ്റൊരു സത്യവിശ്വാസിയുടെ കണ്ണാടിയാണ്. അതുപോലെ തന്നെ വൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിയുടെ സഹോദരനാണ്. യഖുഫു അലൈഹി ലൊയ്അത്തഹു, ഒരു സത്യവിശ്വാസിക്ക് ഒരു നഷ്ടമുണ്ടാകുന്ന, ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്നും മറ്റൊരു സത്യവിശ്വാസി അവനെ തടുക്കുന്നതാണ്, സംരക്ഷിക്കുന്നതാണ്. അതുപോലെ വയഹൂത്തുഹു മിൻ വറാഇഹി, ഒരു സത്യവിശ്വാസിക്ക് എല്ലാവിധ പൂർണ്ണമായ സംരക്ഷണവും സുരക്ഷിതത്വവും മറ്റൊരു സത്യവിശ്വാസി നൽകുകയും ചെയ്യുന്നവനാണ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, ഈ ഹദീസ് നമ്മെ വളരെയധികം ചിന്തിപ്പിക്കുകയും നമ്മളുടെ സഹോദരങ്ങളായ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന സാക്ഷി കലിമ ചൊല്ലി മുഅ്മിനായി സത്യവിശ്വാസിയായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ മറ്റൊരു സത്യവിശ്വാസി സ്വന്തം സഹോദരനെ പോലെ കാണണമെന്നും, മാത്രവുമല്ല സത്യവിശ്വാസികളെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപമിക്കുന്നത് തന്നെ ഒരു കണ്ണാടിയോടാണ്. അഥവാ നമ്മൾ സാധാരണ പറയാറുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിക്ക് കണ്ണാടി പോലെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണാടിയുടെ മുമ്പിലേക്ക് നാം ചെന്ന് നിൽക്കുമ്പോൾ നമ്മളുടെ ഏതെല്ലാം രീതിയിലുള്ള ഭംഗിയും അഭംഗിയും ആ കണ്ണാടി നമുക്ക് വ്യക്തമാക്കി തരുന്നു. ഇതുപോലെ നമ്മളിലുള്ള ന്യൂനതകൾ, നമ്മളുടെ കുറവുകൾ നല്ല ബുദ്ധിയോടുകൂടി ചൂണ്ടിക്കാട്ടുന്നവനായിരിക്കും നമ്മളുടെ യഥാർത്ഥ സുഹൃത്ത്, ഒരു സത്യവിശ്വാസി. ഒരു മുഅ്മിന് എന്തെങ്കിലും അബദ്ധമോ എന്തെങ്കിലും പോരായ്മയോ കണ്ടാൽ അത് നല്ല ബുദ്ധിയോടുകൂടി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയും അദ്ദേഹത്തെ ഉണർത്തുകയും ചെയ്യുന്നവനാണ് സത്യവിശ്വാസി എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ കണ്ണാടിയോടുള്ള ഉപമ എന്ന് നാം മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, തീർച്ചയായും വിശ്വാസികളാണോ അവർ പരസ്പരം സഹോദരങ്ങളാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇവിടെ പറഞ്ഞത്, തീർച്ചയായും മുഅ്മിനീങ്ങൾ സഹോദരങ്ങളാണ് എന്നുള്ള. അതുപോലെ തന്നെ ഒരു സത്യവിശ്വാസിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനെ മറ്റു സത്യവിശ്വാസികൾ തടുക്കുകയും, അതുപോലെ തന്നെ മറ്റൊരു സത്യവിശ്വാസിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ മറ്റു സത്യവിശ്വാസി എല്ലാവിധ സംരക്ഷണവും നൽകണം, ചെയ്യണം, അവന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യണം എന്നാണ് ഈ ഹദീസ് നമ്മെ ഉണർത്തുന്നത്, ഉത്ബോധിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശ്വാസികളുടെ കടമകൾ പൂർത്തീകരിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ചേർക്കുമാറാകട്ടെ. ഈ സാഹോദര്യ ബന്ധവും ഈ ഐക്യവും ഈ സ്നേഹവും ഒക്കെ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അർഷിൻ്റെ തണല് ലഭിക്കാൻ കാരണമാകുന്ന നല്ലൊരു ബന്ധങ്ങൾ, നല്ലൊരു സൗഹൃദ കൂട്ടായ്മയും സ്നേഹബന്ധവും ആക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ കേൾക്കുന്ന ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനത്തിനും ഒരുപാട് മാറ്റങ്ങൾക്കും കേട്ടതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി ഐശ്വര്യത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും എല്ലാവിധ സൗഭാഗ്യത്തിൻ്റെയും നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.